എന്നാ പനി?
ഇന്നലെ വന്നപ്പോഴേ വലിയ ഉണ്ടായിരുന്നല്ലോ.
ആ.
പനിയുടെ മരുന്ന് കൊടുത്തായിരിക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് തൊടുപുഴ വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ തലേദിവസം പാത്രം തേക്കാത്തത് കൊണ്ട് തന്നെ രാവിലെ ഇത് ഒരു എക്സ്ട്രാ പണിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചു വാരിയിട്ട് പാത്രം തേക്കാം കേട്ടോ. പിന്നെ റൂമും ഹാളൊക്കെ ഞാൻ അടിച്ചു വാരിയായിരുന്നു. അടുക്കളയിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഈ ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു സൗകര്യമുള്ളൂ. അടുക്കളയുടെ ആ ജനലിൻ്റെ സൈഡിലാണ് ഞാനിപ്പോൾ ഫോൺ വെക്കുന്നത്. എൻ്റെ ട്രൈപ്പോഡിൻ്റെ ഒരു സംഭവം അതൊന്ന് ഒടിഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയ ട്രൈപ്പോഡല്ല, അതിൻ്റെ മേളിൽ നമ്മൾ ഈ ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നൊരു സംഭവമില്ലേ, അത് ഒടിഞ്ഞു പോയി. അപ്പം നമുക്കത് പുതിയത് മേടിക്കണം. അത് മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മുടെ സൗകര്യത്തിന് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പം തൽക്കാലം ഇത് മാത്രം ഞാൻ കാണിക്കുവാണേ. അപ്പോൾ റൂമും ഹാളും തിണ്ണയൊക്കെ ഞാൻ അടിച്ചു വാരിയായിരുന്നു. അവിടെയൊക്കെ അടിച്ചു വാരി പിന്നെ അടുക്കളയിലോട്ട് വന്നു. അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ അടുപ്പും തറയൊക്കെ ഒന്ന് തുടച്ചിരുന്നു കണ്ടു കേട്ടോ. രാത്രി തുടച്ചിട്ടാലും അടുപ്പും തറ രാവിലെ ഒന്ന് തുടയ്ക്കും. കാരണം പൊടി മേളിൽ നിന്ന് പൊടിയൊക്കെ ചാടും. അപ്പം അടുപ്പും തറയും കൂടി ഒന്ന് തുടച്ചിട്ടിട്ട് നമുക്ക് കാപ്പി വെക്കണം കേട്ടോ. അങ്ങനെ അടുപ്പും തറയൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അത് സാധാരണ ഡെറ്റോളൊക്കെ വെച്ച് തുടയ്ക്കാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡെറ്റോൾ തീർന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലോഷൻ വെച്ചാണ് തുടച്ചത്. പിന്നെ തല കഴുകാനായിട്ട് നല്ല മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ ഇപ്പം. അത് കാരണം ഞാൻ കുറച്ച് ഉലുവയും കരിഞ്ചീരകവും ഒക്കെ എടുത്ത് തിളപ്പിച്ചെടുത്ത് വെച്ചു. എന്നിട്ട് ചൂടാറാൻ വെച്ചിട്ട് മിറ്റം അടിക്കാൻ പോയി കേട്ടോ. അപ്പം മുറ്റത്ത് മഴയൊക്കെ പെയ്ത് കിടക്കുന്ന കാരണം കരിയില കുറച്ചധികം ഉണ്ട്. എന്നാലും ഒത്തിരി ഇല്ല കേട്ടോ, ഇപ്പോൾ കുറവാണ് ചാടുന്നത്. അപ്പം മിറ്റം അടിച്ചു വാരി കഴിഞ്ഞിട്ട് കുളിക്കണം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് വശത്തൊക്കെ ആയിട്ട് കുറച്ച് ചെടികളും പച്ചക്കറിയൊക്കെ നടാനുള്ള പ്ലാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിത്തൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കൃഷിഭവനിൽ നിന്ന് വിത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതല്ല മേടിച്ചത്, അത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് കുറച്ചിരിപ്പുണ്ട്, പക്ഷേ കുറച്ച് പൂത്തൊക്കെ പോയി. അപ്പം കൃഷിഭവനിൽ നിന്നും കുറച്ച് വിത്ത് മേടിക്കണം. അല്ലാതെ ഞാൻ നമ്മുടെ 10 രൂപയ്ക്ക് ഒരു പാക്കറ്റിൽ വിത്ത് കിട്ടില്ലേ, അത് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൂടെ നമുക്ക് നടണം. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു പച്ചക്കറി കടയിൽ നിന്ന് എനിക്ക് മറ്റേ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ വരുന്ന ഒരു സൈസ് ബാസ്ക്കറ്റില്ലേ, പ്ലാസ്റ്റിക്.
അതുകൂട്ട് ബാസ്ക്കറ്റ് ഇവിടെ അടുത്ത് നമ്മുടെ മുട്ടത്തുള്ളൊരു പച്ചക്കറി കടയിൽ നിന്ന് എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കിനി പച്ചക്കറി നടണം. പിന്നെ ഞാൻ ഫ്രണ്ട് വശത്ത് ഒരു എടന നിൽപ്പുണ്ട്, അതിൻ്റെ ചോടൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ കട്ടയൊക്കെ വെച്ചിട്ട് അവിടെ കുറച്ച് ചെടിയും കൂടെ നട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിനകത്ത് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ചാച്ചാ ചെണ്ടങ്കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെന്തോന്ന് നോക്കുന്നതാണ്. അപ്പോൾ വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്കൊരു കുഞ്ഞ് ചായ ഇട്ട് കുടിക്കാം കേട്ടോ. എനിക്ക് ചായ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ തുളസിയിലയും ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ട് നമ്മൾ മസാല ചായ ഉണ്ടാക്കില്ലേ, ഒത്തിരി അങ്ങ് അധികം ഇടില്ല, എന്നാലും കുറച്ച് തുളസിയിലയും ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ടെടുക്കുന്ന ആ ചായ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നിവാങ്കുഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നിവാങ്കുഞ്ഞിനെ ഒന്ന് റെഡിയാക്കണം. അംഗൻവാടി കൊണ്ട് വിട്ടിട്ട് വേണം കേട്ടോ തൊടുപുഴയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നിവാങ്കുഞ്ഞിനുള്ള എന്താണ് കറിയൊക്കെ ഞാനൊന്ന് പാക്ക് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അവിയലും എടുത്ത് വെച്ചു. പിന്നെ എന്താണ് കിച്ചടി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇതിന് കിച്ചടി എന്നാണോ പച്ചടി എന്നാണോ പറയുന്നത്, ബീട്രൂട്ട് പച്ചടിയാണോ, അതുണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പം നമുക്ക് തൊടുപുഴയ്ക്ക് പോയിട്ട് വരാം. നിവാങ്കുഞ്ഞ് 3:30 ആകുമ്പോഴാട്ടോ നിവാങ്കുഞ്ഞിനെ അംഗൻവാടി വിടുന്നത്, അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരേണ്ടത്. അപ്പം 3:30-ക്ക് മുമ്പ് നമുക്ക് തിരിച്ച് വരണം. ഇപ്പം ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിനാണ് ഞാൻ പോകുന്നത്. നമുക്ക് ക്രീം മേടിക്കണം കേട്ടോ. കേക്ക് ഉണ്ടാക്കാനുള്ള ഒരു ക്രീം മേടിക്കണം. പിന്നെ ടിവിയുടെ റിമോട്ട് പോയായിരുന്നു, അപ്പോൾ റിമോട്ടൊക്കെ മേടിക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ഞാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കുറേ ദിവസമായിട്ട് നിവാങ്കുഞ്ഞിനോട് ഞാൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആളെന്നോട് ചോദിക്കും, അമ്മ കേക്ക് ഉണ്ടാക്കാം, നമുക്ക് കേക്ക് ഉണ്ടാക്കാമെന്ന് എന്നോട് പറയും. അപ്പോൾ എന്തായാലും ഇന്നല്ല, നാളെ നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ തൊടുപുഴയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. വന്നിട്ട് പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. നിവാങ്കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്കും ലൈലാത്ത നിവാങ്കുഞ്ഞിനെ വിളിച്ച് കൊണ്ടുപോയായിരുന്നു കേട്ടോ ലൈലാത്തയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് അവൻ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ ചെന്നപ്പം. അങ്ങനെ തൊടുപുഴയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മറ്റേ എന്താണ് ഉഴുന്നുവടയും സമോസയൊക്കെ മേടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. നിവാങ്കുഞ്ഞിന് ഉഴുന്നുവട ഇഷ്ടമാണ്, പിന്നെ സമോസ ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് ഒരു നെയ്യപ്പം കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. നെയ്യപ്പത്തിൻ്റെ സൈഡെല്ലാം നല്ല കല്ല് പോലെയായിരുന്നു. നടുഭാഗം കുഴപ്പമില്ലായിരുന്നു, പക്ഷേ സൈഡ് നല്ല കട്ടിയായിരുന്നു കേട്ടോ. കടിച്ചിട്ട് എൻ്റെ തൊണ്ടയിലൊരെണ്ണം കുടുങ്ങി ഞാൻ ഒരു നെയ്യപ്പം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ എടനയുടെ ചോട്ടിൽ കുറച്ച് ചെടിയൊക്കെ നട്ട് വെച്ചിരുന്നു. ഞാൻ 10 മണിയാണ് നട്ട് വെച്ചത്. 10 മണി നട്ട് വെച്ചു. പിന്നെ ലൈലാത്താടെ അടുത്തുനിന്ന് ഒരു ചുമന്ന ഇലയുള്ള ഒരു ചെടിയും കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ആ എടനയുടെ സൈഡിൽ കൂടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 10 മണിയിൽ പൂവൊക്കെ ഉണ്ടായി കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്താണ് നിവാങ്കുഞ്ഞും ഞാനും കൂടെ ചെടി നനയ്ക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ തൊടുപുഴയ്ക്ക് പോയപ്പോൾ നിവാങ്കുഞ്ഞിനൊരു കുഞ്ഞി കപ്പും കൂടെ മേടിച്ചുകൊണ്ടാണ് വന്നത്. നമ്മുടെ അറ്റ്ലസിന്റെ ഓപ്പോസിറ്റ് പാത്രങ്ങളൊക്കെ വില കുറച്ച് കിട്ടുന്നൊരു കടയുണ്ട്, നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റൊക്കെ പോലത്തെ, ഫാക്ടറി ഔട്ട്ലെറ്റ് പോലത്തെ. അപ്പോൾ അവിടെ കുറേ കളക്ഷൻസും ഉണ്ട് കേട്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഈ 30 രൂപയ്ക്കാണ് ഈ കപ്പ് മേടിച്ചത്. അപ്പോൾ നിവാങ്കുഞ്ഞിന് ഇപ്പോൾ ആ ചായ കൊടുത്താലും ആ കുഞ്ഞിന്റെ കപ്പിൽ കൊടുക്കാൻ പറയും കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും നിവാങ്കുഞ്ഞും കൂടെ ചെടി നനയ്ക്കാൻ ഇറങ്ങിയേ. അപ്പം നമ്മുടെ 10 മണിയിൽ പൂവൊക്കെ ഉണ്ടായായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തേന് നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് തൊടുപുഴയ്ക്ക് പോയാൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് വെറൈറ്റി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. നെല്ലിക്ക കിട്ടിയായിരുന്നു ഈ പ്രാവശ്യം പോയപ്പോൾ, നെല്ലിക്ക കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അച്ചാറും ഇട്ട് വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ ചീരത്തോരനും വെച്ച് നമുക്ക് അവിയലിരിപ്പുണ്ട്, പച്ചടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ നെല്ലിക്കയായിരുന്നു, നാടൻ നെല്ലിക്കയും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് അച്ചാറിടാമെന്ന് ഓർത്തുകൊണ്ടാണ്, കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണക്കമീൻ വറുത്തതും ചീരത്തോരനും അവിയലും നമ്മുടെ പച്ചടിയൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ട് വെച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബായ്.